നമസ്കാരം. ഉത്തർപ്രദേശിൽ ayodhya ക്ഷേത്രം ഉയർന്നതോടെയാണ് അന്നു മുതൽ ക്ഷേത്രത്തെ തകർക്കാൻ പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I ഒരു ശ്രമം നടത്തിയിരുന്നു. അതെല്ലാം നമ്മുടെ ഭാരത സർക്കാർ അതിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ayodhya ക്ഷേത്രത്തിന്റെ മുഴുവൻ സുരക്ഷയും എൻ എസ് ജിക്ക് നൽകിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിലവിൽ ayodhya-യിലെ രാമക്ഷേത്രം ലക്ഷ്യമിടാൻ പദ്ധതിയിട്ടിരുന്ന ഭീകരൻ അബ്ദുൾ റഹ്മാനെ അറസ്റ്റിലായതിനെ തുടർന്ന് സുരക്ഷാ ഏജൻസികൾ നടപടി ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും ഹരിയാന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ ഫരീദാബാദിലെ ബാൻസ് റോഡ് പാലി പ്രദേശത്ത് നിന്നാണ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രി പത്തൊമ്പതുകാരനായ അബ്ദുൾ റഹ്മാനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളിൽ നിന്ന് രണ്ട് ഹാൻഡ് ഗ്രനേഡുകൾ പോലീസ് കണ്ടെടുത്തു. അവ ബോംബ് ഡിസ്പോസിബിൾ സ്ക്വാഡ് നിർവീര്യമാക്കി. ഇതിനുശേഷം ഉത്തർപ്രദേശ് എ ടി എസ് അസംഗഡ്, മൗ, ബലിയ എന്നിവിടങ്ങളിൽ കൂട്ടുപ്രതികളെ തേടി വൻ റെയ്ഡുകൾ നടത്തുകയും ചെയ്തു. ആയുധ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിയഞ്ച് ബാർ ഒന്ന് എ പ്രകാരമുള്ള ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ സ്ഫോടന വസ്തു നിയമത്തിലെ സെക്ഷൻ നാല് എ, നാല് ബി, അഞ്ച് എന്നീ പ്രകാരമുള്ളതുമായ കുറ്റങ്ങൾ ചുമത്തി ഫരീദാബാദ് പോലീസ് അബ്ദുൾ റഹ്മാനെതിരെ ദബുദ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എ ടി എസ് ഇൻസ്പെക്ടറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചതെന്ന് പോലീസ് വക്താവ് യശ്പാൽ സിംഗ് വ്യക്തമാക്കി. അബ്ദുളിനെ അറസ്റ്റ് ചെയ്ത ശേഷം ഗുജറാത്ത് എ ടി എസ് ഇയാളെ പത്ത് ദിവസത്തെ റിമാൻഡിൽ ഗുജറാത്തിലേക്ക് കൊണ്ടുപോയി. എവിടെ നിന്നാണ്, ആരാണ് ഇയാൾക്ക് ഹാൻഡ് ഗ്രനേഡുകൾ നൽകിയതെന്ന് കണ്ടെത്താൻ പോലീസും സുരക്ഷാ ഏജൻസികളും ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. രഹസ്യാന്വേഷണ ബ്യൂറോയിൽ, അതായത് ഐ ബിയിൽ നിന്നുമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗുജറാത്ത് എ ടി എസ് അയാളുടെ സങ്കേതം കണ്ടെത്തുകയും തുടർന്ന് ഹരിയാന എ ടി എസുമായി സഹകരിച്ച് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അബ്ദുൾ റഹ്മാൻ പാ_കി_സ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയുമായി, അതായത് I S ഐയുമായി ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ചോദ്യം ചെയ്യലിൽ രാമക്ഷേത്രം ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും ഉത്തർപ്രദേശിൽ നിന്നുമുള്ള മറ്റ് ആളുകളുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും ഇയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനുശേഷം യു പിയുടെ എ ടി എസ് സംസ്ഥാനത്തുടനീളം റെയ്ഡുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി അസംഗഡിൽ നടന്ന റെയ്ഡിന് ശേഷം സംഘം ബലിയിലെത്തി അവിടെ മൂന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തതായാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇവരിൽ നിന്ന് പാകിസ്ഥാനുമായി ബന്ധമുള്ള ഒരു ഇമെയിൽ I D കണ്ടെത്തിയതായി വിവരം ലഭിച്ചു. ചൊവ്വാഴ്ച രാവിലെ മുതൽ അസംഗഡ് പ്രദേശത്ത് എ ടി എസ് സംഘങ്ങൾ സജീവമായിരുന്നു. ഐ എസുമായി ബന്ധമുള്ള എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്യുന്നതുവരെ ഓപ്പറേഷൻ തുടരുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അബ്ദുൾ റഹ്മാനിൽ നിന്ന് കണ്ടെടുത്ത ഹാൻഡ് ഗ്രനേഡും അയാൾ I S ഐയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സുരക്ഷാ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ayodhya-യിലെ രാമക്ഷേത്രം തകർക്കാൻ അയാൾ പദ്ധതിയിട്ടിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി.
Abdul നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ ശൃംഖലയും ഗ്രനേഡുകളുടെ ഉറവിടവും കണ്ടെത്തുന്നതിനായി അന്വേഷണം നടത്തിവരികയാണെന്ന് ഫരീദാബാദ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം യു പി എ ടി എസിന്റെ നടപടിയെ തുടർന്ന് തീവ്രവാദ ഗൂഢാലോചനയെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra dot com. Iron build, Gujarat.